ഡേയ്, കാപ്പീസ് കൂടെ കൊണ്ടുവാ. അര പീസ് ഇല്ല, കാപ്പീസ് നേരത്തെ തന്നതിന് കാപ്പീസ് കൂടെ കൊണ്ടു.
ഹായ് കൂട്ടുകാരെ, വിഴിഞ്ഞം കടപ്പുറത്ത് വള്ളങ്ങൾക്ക് കുട്ടിച്ചൂര വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഒന്നിനല്ല ലേലം വിളിച്ച് കൊടുക്കുന്നത്, നൂറെണ്ണം വീതമാണ് ഒരു മുകളിൽ കുട്ടയ്ക്ക് വാരെടുത്താണ് ലേലം ചെയ്യുന്നത്. അപ്പോൾ കുട്ടിച്ചൂര രണ്ടായിരത്തി മുന്നൂറ് രണ്ടായിരത്തി അഞ്ഞൂറൊക്കെ പോകണമെന്നാണ് കേട്ടത്. അപ്പോൾ കുട്ടിച്ചൂര ആവശ്യമുള്ള കൂട്ടുകാരാണെങ്കിൽ എത്ര വേഗം വിഴിഞ്ഞം കടപ്പുറത്തോടെ നിങ്ങൾ എത്തുക. നിങ്ങൾ തന്നെ കുട്ടിച്ചൂര വാങ്ങാൻ പറ്റും. കുട്ടിച്ചൂര നിങ്ങൾ വേറെ വിചാരിക്കുന്നത് പോലെ വലിയ സൈസ് ചുട്ട് കുട്ടിച്ചൂരയല്ല. ആറെണ്ണം കൗണ്ട്, ആറ് കൗണ്ടാണ്, ആറും ഏഴും കൗണ്ടാണ്. അപ്പം കുട്ടിച്ചൂര ആവശ്യമുള്ള കൂട്ടുകാരാണെങ്കിൽ എത്ര വേഗം വിഴിഞ്ഞം കടപ്പുറത്തോടെ നിങ്ങൾ എത്തുക കേട്ടാ. ഇതാ ഒരു കുട്ടിച്ചൂര, ഒരു കുട്ട കുട്ടിച്ചൂര കൊണ്ടുപോകണം, നൂറെണ്ണം വീതമാണ്. അപ്പോൾ ഈ നൂറെണ്ണം എത്ര രൂപയ്ക്കാണ് പോകുന്നത് എന്നുള്ള കാഴ്ച നോക്കാം കേട്ടാ. നൂറ് കുട്ടിച്ചൂര രണ്ടായിരത്തി ഒരുന്നൂറ് രൂപയാണ് ഇപ്പം പോകുന്നത്. നൂറ് കുട്ടിച്ചൂര രണ്ടായിരത്തി ഒരുന്നൂറ് രൂപയ്ക്കാണ് വില പോണത്. അപ്പോൾ അപ്പോൾ നമുക്ക് അടുത്തൊരു നൂറ് കുട്ടിച്ചൂര കൂടെ നോക്കാമേ. അപ്പോൾ അപ്പുറത്ത് പോകും നൂറ് കുട്ടിച്ചൂര, അതിൻ്റെ വിലയും കൂടെ നോക്കാം.
രണ്ടായിരത്തി ഒരുന്നൂറ് രൂപ, രണ്ടായിരത്തി ഒരുന്നൂറ്, രണ്ടായിരത്തി ഒരുന്നൂറ്, രണ്ടായിരത്തി ഒരുന്നൂറ് കുട്ടിയുണ്ടാ? രണ്ടായിരത്തി ഒരുന്നൂറ്.
വരുന്ന കുട്ടിച്ചൂരയൊക്കെ നൂറെണ്ണം വീതം കൊണ്ടുവരുന്നില്ല, രണ്ടായിരത്തി ഒരുന്നൂറാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. രണ്ടായിരത്തി ഒരുന്നൂറ് രൂപ. അപ്പം ഇരുപത്തിയൊന്ന് രൂപ കണക്കാണ് കുട്ടിച്ചൂര പോയിക്കൊണ്ടിരിക്കുന്നത് വിഴിഞ്ഞം കടപ്പുറത്തോട്ട്. അപ്പം ഈ വിലയ്ക്ക് കുട്ടിച്ചൂര ആവശ്യമുള്ള കൂട്ടുകാർ എത്ര വേഗം വിഴിഞ്ഞം കടപ്പുറത്തോട്ട് നിങ്ങൾ എത്തുക. ആ വള്ളങ്ങളൊക്കെ വന്നുകൊണ്ടിരിക്കുകയാണ്. രണ്ടായിരത്തി ഒരുന്നൂറാണ് കുട്ടിച്ചൂര, രണ്ടായിരത്തി ഒരുന്നൂറ്. അപ്പം ഇരുപത്തിയൊന്ന് രൂപ കണക്കാണ് പോകുന്നത് കുട്ടിച്ചൂര.
രണ്ടായിരത്തി അമ്പത് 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 രണ്ടായിരത്തി അമ്പത് രണ്ടായിരത്തി അമ്പത് വിളിക്കണ്ട. രണ്ടായിരത്തി ഒരുന്നൂറ് രണ്ടായിരത്തി അമ്പത് അമ്പത് രണ്ടായിരത്തി അമ്പത്
രണ്ടായിരം, രണ്ടായിരത്തി ഒരുന്നൂറ്, രണ്ടായിരത്തി അൻപത് എന്നീ വിലകൾക്കാണ് കുട്ടിച്ചൂര പോകുന്നത്. അപ്പോൾ കുട്ടിച്ചൂര ആവശ്യമുള്ള കൂട്ടുകാർ എത്ര വേഗം എത്തുക. വില സഹായമുണ്ട് കുട്ടിച്ചൂരയ്ക്ക്. അപ്പോൾ എത്ര വേഗം എത്തണേ കുട്ടിച്ചൂര. ഈ കാണുന്ന വള്ളങ്ങളെല്ലാം കുട്ടിച്ചൂരയുടെ വള്ളങ്ങളാണ് വന്നിരിക്കുന്നത്. ഇപ്പോൾ കുട്ടിച്ചൂര രണ്ടായിരം രൂപ കണക്കാണ് പോകുന്നത്. അപ്പോൾ എത്ര വേഗം ഏറുക കുട്ടിച്ചൂര. അപ്പോൾ ഇതൊക്കെ തന്നെ ഇന്ന് വിഴിഞ്ഞം കടപ്പുറത്തെ വിശേഷങ്ങൾ, കാഴ്ചകൾ. രാവിലെ പത്ത് മണിക്കുള്ള കാഴ്ചകളൊക്കെ. കുട്ടിച്ചൂര രണ്ടായിരം രൂപ കണക്കാണ് പോകുന്നത്
ഇല്ല, ഐസിലൂടെ മീൻ തന്നെ.
കേട്ടോ. രണ്ടായിരം രൂപയാണ് കുട്ടിച്ചൂര പോകുന്നത്. അപ്പോൾ രാവിലെ പത്ത് മണിക്കുള്ള കാഴ്ചകളും വിശേഷങ്ങളൊക്കെ ഇതൊക്കെ തന്നെയാണ്. അപ്പോൾ കുട്ടിച്ചൂര ആവശ്യമുള്ള കൂട്ടുകാർ എത്രയും വേഗം വിഴിഞ്ഞം കടപ്പുറത്തോട് നിങ്ങൾ എത്തുക കേട്ടാ. വാ വാ, ഓക്കെ. അപ്പം എല്ലാവർക്കും നല്ലൊരു ദിവസം നേർന്നുകൊണ്ട് വീഡിയോയുടെ അവസാനിക്കുന്നു. കുട്ടിച്ചൂര വന്നുകൊണ്ടിരിക്കുന്നു. കുട്ടിച്ചൂര ആവശ്യമുള്ള കൂട്ടുകാർ എത്ര വേഗം വിഴിഞ്ഞം കടപ്പുറത്തോട് നിങ്ങൾ എത്തുക. Okay, bye bye.